തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരവും ഫംഗസ് മസ്തിഷ്ക അണുബാധയും ബാധിച്ച് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി ആശുപത്രി വിട്ടതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മൂന്ന് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായാണ് പതിനേഴ് വയസ്സുകാരൻ ആശുപത്രി വിട്ടത്. രണ്ട് രോഗവും ഒരുമിച്ച് ബാധിച്ച രോഗി രക്ഷപ്പെടുന്നത് ലോകത്തിതാദ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മരണനിരക്കുള്ള രോഗത്തെ മികച്ച ഏകോപന പ്രവർത്തനങ്ങളിലൂടെയും ചികിത്സയിലൂടെയും ഇരുപത്തിനാല് ശതമാനമാക്കി കുറയ്ക്കാൻ കേരളത്തിനായെന്നും മന്ത്രി വ്യക്തമാക്കി.
അമീബിക് മസ്തിഷ്ക ജ്വരം രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിൽ തന്നെ അപൂർവമായ ഒരു ചികിത്സാ നേട്ടമുണ്ടായിരിക്കുന്നു. അമീബയും ഫംഗസും ഒരേ സമയം ബ്രെയിനെ ബാധിച്ച പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള ഒരാൾ മൂന്ന് മാസത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണമായി സുഖമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ സവിശേഷത, ലോകത്ത് കുറച്ചാളുകൾക്ക് അമീബയും ഫംഗസും ഒരേ സമയം അല്ലെങ്കിൽ ഒരുപോലെ തന്നെ ബ്രെയിനെ ബാധിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു കേസ് പോലും ഒരു രോഗിയും ആ രോഗത്തെ അതിജീവിച്ചിട്ടില്ല, അതായത് സർവൈവ് ചെയ്തിട്ടില്ല, അവർ ജീവിച്ചിരിപ്പില്ല. അവിടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഈ കുട്ടിയെ രണ്ട് തവണ ന്യൂറോ സർജറി നടത്തി. ഇപ്പോൾ അവൻ സാധാരണ ജീവിതത്തിലാണ് ഉള്ളത്. റിവ്യൂവിന് വന്നിരുന്നു. ആദ്യത്തെ മൂന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ തൊട്ടടുത്തുള്ളൊരു കുളത്തിൽ കുളിച്ചതാണ്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാണ് ഈ ലക്ഷണങ്ങളോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വന്നത്. അവിടെ മൂന്നാഴ്ച ട്രീറ്റ്മെൻറ്റിന് ശേഷം അവിടെ നിന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പ്രത്യേകമായിട്ട്